ആഘോഷങ്ങളുടെ നാടായ, കൽബിൽ ഒരുപാട് സ്നേഹം ഒഴുകിയെത്തുന്ന പ്രിയപ്പെട്ട കോഴിക്കോടിന്റെ മണ്ണിൽ നമ്മളൊരു വലിയ വേദിക്ക് ഇന്ന് ഇവിടെ തുടക്കമിടാൻ പോവുകയാണ്.
ലോഡ്ജിൽ വെച്ച് 258 ഗ്രാം സിന്തറ്റിക് മയക്കുമരുന്നിനത്തിൽപ്പെട്ട എംഡിഎംഎയുമായി കേപുരം താമരക്കുളം സ്വദേശിയായ ചെറുപുരയ്ക്കൽ ഹസ്കറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. താനൂർ പോലീസ് ഇൻസ്പെക്ടർ K T. Bijith, sub ഇൻസ്പെക്ടർമാരായ സുജിത്ത് തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം രാത്രി 7:50-ഓടെയാണ് താനൂർ ബീച്ച് റോഡിലെ KV tower tourist home ലോഡ്ജിൽ പ്രതി എംഡിഎംഎ വിൽപ്പന നടത്തുന്നതിനായി എത്തിയിട്ടുണ്ടെന്നുള്ള രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസിന്റെ പരിശോധന. കോടതി മുൻപാകെ ഹാജരാക്കിയ പ്രതിയെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ പാർപ്പിച്ചിട്ടുണ്ട്. താനൂർ ഇൻസ്പെക്ടർ കെ.ടി. ബിജിത്താണ് കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ. Sub inspector Sujith, ASI Nisha, CPO Aneesh, Anilkumar, Mustafa, Bijoy, Prabeesh തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News Today, Tanur.
ആഘോഷങ്ങളുടെ നാടായ, കൽബിൽ ഒരുപാട് സ്നേഹം ഒഴുകിയെത്തുന്ന പ്രിയപ്പെട്ട കോഴിക്കോടിന്റെ മണ്ണിൽ നമ്മളൊരു വലിയ വേദിക്ക് ഇന്ന് ഇവിടെ തുടക്കമിടാൻ പോവുകയാണ്.